ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൗഡ് കാണുമ്പോൾ പറയുമായിരുന്നു, കൊച്ചിയിൽ പൊതുവെ ഇത്രയും ക്രൗഡൊന്നും ഉണ്ടാവാറില്ല. സോ അത് തിരുത്തി കുറിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ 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 നന്ദി. ആ, പിന്നെ ഞാൻ ഈ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന് ശേഷം ഞാനിട്ട പോസ്റ്റിന്റെ അടിയിൽ വരെ കമൻസ് ഉണ്ടായിരുന്നു, ഞാൻ ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ കമന്റ് ഇട്ട ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഞാൻ ഇഹാ ഡിസൈൻസിന്റെ ആലപ്പുഴയിലുള്ള ഷോറൂം ഞാൻ ഇനാഗുറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാനിപ്പോൾ ഞാൻ നേരിട്ട് പേഴ്സണലി പറയാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇനിയിപ്പോൾ ഞാൻ പബ്ലിക്കായി തന്നെ പറയാമെന്ന്. ഞാൻ ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലേഡീസ് ഭയങ്കര റിവ്യൂസാണ് പറഞ്ഞത് ഇഹാ ഡിസൈൻസിനെ പറ്റി. അതായത് അവർ അത് പേഴ്സണലി ഞാനൊന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല കളക്ഷൻസ് ആണ്, ഓൺലൈനിൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും, പിന്നെ മെഷർമെന്റ്സ് എടുത്ത് തയ്പ്പിച്ചാൽ പോലും ഇത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല, അത്രയ്ക്ക് പെർഫെക്ഷൻ ആണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സോ ചേച്ചിക്ക് എന്റെ എല്ലാവിധ ആശംസകളും. മഞ്ജുചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതും ഇഹാ ഡിസൈൻസിന്റെ സാരിയാണ്. വളരെ ഞാൻ വളരെ റെയറായിട്ട് സാരി ഉടുക്കാറുള്ളൂ. സോ ബ്യൂട്ടിഫുൾ സാരി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമാണ്. അതെനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. Because ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് അടുത്തു, നല്ല ഫ്രണ്ട്സായി. സോ ഇത്രയും കാലത്തിന് ശേഷം നമ്മളൊരു ഇവന്റിന് ഒരുമിച്ച് വരുന്നത് ഇത് ആദ്യമാണ്. I am so so happy. അതിനൊരു അവസരം തന്നതിനും എനിക്ക് ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. സോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Thank you so much.